One two three. ഒരു തൊട്ട് ഒരു ഒരു ദിവസം ഗു- ദാവീദുണ്ടായിരുന്നു.
ഉം.
ആ ദാവീദ് ആടിനെ മേയ്ക്കുന്ന ആളായിരുന്നു.
ഉം.
ഒരു ദിവസം ഒരു ആട് പിടിക്കാൻ ഒരു ഒരു സിംഹം സിംഹം പിടിക്കാൻ ഗോലിയാത്തിനെ തോൽപ്പി ഗോലിയാത്തിനെ തോൽപ്പിക്കാൻ ഒരു സാധനം എടുത്തില്ലേ, തെറ്റാലി തെറ്റാലി വെച്ചിട്ട് കല്ലും വെച്ച് കറക്കി കറക്കി എറിഞ്ഞു.
ഉം. ഉം.
അത് നെച്ചി വീണപ്പോ ചോര വന്നപ്പോ താ- താഴെ വീണു അത്. ഒരു ദിവസം ആ ദാവീദിനെ ആ, കാണാൻ ഒരു ആ- രാജാവ് വന്നു. അപ്പം ദാവീദിന് ചേട്ടൻ വന്ന് പറഞ്ഞു, "ദാ- ദാവീദ്, ഇത് രാജാവ് വന്നിട്ടുണ്ട്, ഞാനിപ്പോ വരാം ആടിനെ മേയിച്ചിട്ട്."
ഉം.
ഞാൻ ഇരിക്കാം.
ഉം. പറയേ.
ദാവീദ് ആ, പിന്നെ ഒരു ദിവസം രാത്രിയായപ്പോ നടന്ന് ആന ആടിന്റെ കൂടെ ഇങ്ങനെ വന്നു. അപ്പൊ ഒരു ദിവസം ഉറങ്ങി എല്ലാരും പോയപ്പോ അവിടെ ഒരു ഒരു വലിയ ഗോലിയാത്ത് എന്ന് പറഞ്ഞുള്ള ഒരു വലിയ മനുഷ്യൻ ആ, വെല്ലുവിളിച്ചു. അപ്പം അത് രാജാവും ആ, ദാവീദിന്റെ ചേട്ടനും കേട്ടു. വേഗം ആ, രാജാവും രാജാവിന്റെ കൂടെ ഒരു ആളും ആ, കു- ഒരു ഒരു കുതിരയിൽ വീണ് വലിച്ചോണ്ട് പോയി. ആ, ആ, എല്ലാം ചെയ്ത് വന്നോണ്ടേ അവിടെ ഗോലിയാത്ത് എന്ന് പറഞ്ഞ മനുഷ്യനെ കണ്ടപ്പോ ഈ ഉം, ഏ, ഇംഗ്ലീഷ് ചോദിച്ചു. അപ്പം ആ രാജാവ് ഇംഗ്ലീഷിൽ പറഞ്ഞു.